മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ പി കുഞ്ഞിക്കണ്ണന് നാടിന്റെ അന്ത്യാഞ്ജലി. മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്.
മുൻ എം എൽ എയും കെ പി സി സി മുൻ ജനറൽ സെക്രട്ടറിയുമായ കെ പി കുഞ്ഞിക്കണ്ണൻ അന്തരിച്ചു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വാഹനാപകടത്തിൽ വാരിയെല്ലിന് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. സെപ്റ്റംബർ നാലിന് ഉച്ചയ്ക്ക് ദേശീയപാതയിൽ നീലേശ്വരം കരുവാച്ചേരി പെട്രോൾ പമ്പിന് സമീപത്ത് കുഞ്ഞിക്കണ്ണൻ സഞ്ചരിച്ച കാർ ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. കാഞ്ഞങ്ങാട് ഒരു യോഗത്തിൽ പങ്കെടുത്ത് പയ്യന്നൂരിലെ വീട്ടിലേക്ക് പോകും വഴിയായിരുന്നു അപകടം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിലെ ഉദുമ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം കേരള നിയമസഭയിലെത്തിയത്. കാസർഗോഡ് ജില്ല രൂപവൽക്കരിക്കപ്പെട്ടതിന് ശേഷമുള്ള ആദ്യ ഡി സി സി പ്രസിഡന്റായിരുന്നു കുഞ്ഞിക്കണ്ണൻ. സംസ്കൃത പണ്ഡിതൻ ആനിടൽ കിഴക്കിനകത്ത് കുഞ്ഞമ്പു പൊതുവാളുടെയും കടവത്ത് പുത്തലത്ത് കുഞ്ഞങ്ങ അമ്മയുടെയും മകനാണ് K P Kunhikannan. National Khadi Workers Union President, Kimco President, K Karunakaran സ്മാരക സമിതി ട്രഷറർ, വി എൻ എരിപുരം സ്മാരക സമിതി പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ പ്രവർത്തിച്ചു വരികയായിരുന്നു. മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി പേരാണ് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്. News bureau, Kanhangad.